അടുത്ത ക്യാപ്റ്റൻ ആര് എന്നൊരു പ്രൊമോ വന്നിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ കിളി പറന്നുപോയി. അതായത് നമ്മുടെ ശ്രീരേഖ, ശരണ്യ, നന്ദന ഇവരൊക്കെ എങ്ങനെടേ ഇങ്ങനെ വന്ന് എനിക്ക് അറിയത്തില്ല. ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിക്കാൻ എനിക്ക് മനസ്സിലാകുന്നില്ല ഇതെന്താണ് നടക്കുന്നതെന്ന്. ശ്രീരേഖ ഓക്കെ ശരി, ചിലപ്പോൾ ടാസ്കിൽ ചെയ്തത് കൊണ്ട് വെച്ചായിരിക്കാം. ഈ ശരണ്യയും നന്ദനയും എന്ത് തേങ്ങയ്ക്കാണെന്ന് എനിക്കറിയില്ല. ശ്രീരേഖ വരേണ്ട ആളല്ല, പക്ഷെ ടാസ്കിൻ്റെ ബേസിൽ ഇപ്പം മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ ചെയ്തു എന്ന് പറയാമല്ലോ. ഇപ്പോൾ കുറേ പേര് പുറത്തേക്ക് പോയല്ലോ. ഇപ്പോൾ പുറത്ത് പോകാതെ നിന്നിട്ടും നമ്മുടെ ഗസ്റ്റിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞത് കൊണ്ടൊക്കെ വേണമെങ്കിൽ വെച്ചെന്ന് പറയാം. പക്ഷെ നന്ദനയും നമ്മുടെ ശരണ്യയും എന്തുകൊണ്ട് എനിക്കറിയില്ല. ഈ ആഴ്ച എനിക്ക് തോന്നുന്നു ശ്രീരേഖയും ശരണ്യ അതേപോലെ തന്നെ നമ്മുടെ ശരണ്യയായിരിക്കും പുറത്തു പോകാൻ പോകുന്നത്. 3 പേരുണ്ടെങ്കിൽ ചിലപ്പോൾ നന്ദനയും പോകും, ഉറപ്പാണ് ആ കാര്യത്തിൽ. പിന്നെ എങ്ങനെ ഇവർ മൂന്നുപേരും വന്നു എനിക്ക് അറിയില്ല. ഇനി ആരാണ് ക്യാപ്റ്റനാകാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഇവർ മൂന്നുപേരുമാണ് ക്യാപ്റ്റൻസിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടത്. അത് എന്തിൻ്റെ ബേസിക്കിലാണെന്ന് കണ്ടാലേ നമുക്കറിയാൻ പറ്റൂ. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ഇതൊരു ഫെയർ ആയിട്ടുള്ളൊരു ക്യാപ്റ്റൻസി നോമിനേഷൻ ആയിട്ട് തോന്നിയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.